ലുലു മോളിൽ സ്റ്റോർ മാനേജറാകാം. നിരവധി ഒഴിവുകളുണ്ട്. ഉടൻ അപേക്ഷിക്കുക. ലുലു ഗ്രൂപ്പിന് കീഴിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരം വന്നിട്ടുണ്ട്. ബംഗളൂരുവിലെ തങ്ങളുടെ സ്റ്റോറിലെ രണ്ട് പ്രധാന തസ്തികകളിലേക്കാണ് ലുലു ഇത്തവണ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. റീറ്റെയിൽ, HR മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രൊഫഷണലുകൾക്കുള്ള മികച്ച അവസരം കൂടിയാണിത്. Assistant store manager, manager HR compliance എന്നീ വിഭാഗങ്ങളിലാണ് ഒഴിവുള്ളത്. മാനേജർ HR compliance. HR കംപ്ലയൻസിൽ കുറഞ്ഞത് 8 വർഷത്തെ പരിചയം ആവശ്യമാണ്. പ്രത്യേകിച്ച് ആഗോള അല്ലെങ്കിൽ ബഹുരാഷ്ട്ര കമ്പനികളിൽ കംപ്ലയൻസ് പ്രോഗ്രാമുകൾ വികസിപ്പിക്കുന്നതിൽ പ്രവർത്തന പരിചയം ഉണ്ടായിരിക്കണം. ലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട മേഖലയിൽ ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. PHRൽ മാസ്റ്റർ ഡിഗ്രി, MBA MHRM ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. താൽപ്പര്യമുള്ളവർ ജോബ് കോഡ് MHR02 എന്ന സബ്ജക്റ്റിൽ തങ്ങളുടെ അപ്ഡേറ്റഡ് CV careers@luluindia.com എന്ന വിലാസത്തിൽ അയയ്ക്കുക. അസിസ്റ്റന്റ് സ്റ്റോർ മാനേജറുടെ ഒഴിവ്. ലുലു ഫാഷൻ സ്റ്റോറിൽ റീറ്റെയിൽ പ്രവർത്തനങ്ങൾ നയിക്കാൻ പരിചയസമ്പന്നനായ അസിസ്റ്റന്റ് സ്റ്റോർ മാനേജറെ ആവശ്യമുണ്ട്. വിൽപ്പനയുടെ വളർച്ച ഉറപ്പാക്കുക, സ്റ്റോർ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുക, പോസിറ്റീവായ തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നിവയാണ് ഉത്തരവാദിത്തങ്ങൾ. റീറ്റെയിൽ മാനേജ്മെന്റിൽ തെളിയിക്കപ്പെട്ട ട്രാക്ക് റെക്കോർഡ് ഉണ്ടായിരിക്കണം. മികച്ച ആശയവിനിമയ ശേഷി ഉണ്ടായിരിക്കണം. അപ്പാരൽ റീറ്റെയിൽ മേഖലയിൽ merchandising, inventory management, visual merchandising എന്നിവയിൽ വൈദഗ്ധ്യം ഉണ്ടായിരിക്കണം. താൽപ്പര്യമുള്ളവർ CV revathib@luluindia.co.com എന്നതിലോ അല്ലെങ്കിൽ lulujobsbangalore@luluindia.com എന്ന വിലാസത്തിൽ "Application for assistant store manager role, Bengaluru" എന്ന സബ്ജക്റ്റ് ലൈനോടെ അയക്കണം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.